നല്ല ടേസ്റ്റി ആയിട്ട് ഒരുപാട് ദിവസം കേടാവാതിരിക്കുന്ന അച്ചാർ തയ്യാറാക്കാം. ഇരുമ്പം പുളി കൊണ്ടിട്ടാണ് അച്ചാർ തയ്യാറാക്കുന്നത്. സാധാരണ നമ്മൾ പച്ചക്കല്ലേ ഇരുമ്പം പുളി അച്ചാർ ഉണ്ടാക്കുന്നത്, ഇത് ഉണക്കിയിട്ടാണ് തയ്യാറാക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് വർഷങ്ങൾ കേടാവാതെ സൂക്ഷിക്കുകയും ചെയ്യാം കേട്ടോ ഈ അച്ചാർ. പിന്നെ വേറൊരു കാര്യം, ഈ അച്ചാറുണ്ടെങ്കിൽ നമുക്ക് ചോറിന് വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല. ഇതാ കണ്ടില്ലേ, ആ ചോറിലേക്ക് ഈ അച്ചാർ കുഴച്ചങ്ങ് കഴിക്കണം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ അച്ചാറിന്. ഇരിക്കും തോറും രുചി കൂടുന്ന ഒരു അച്ചാറാണ് ഈ ഉണക്കപ്പുളി അച്ചാർ. അപ്പം നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഇരുമ്പമ്പുളിയെല്ലാം ഒന്ന് പറിച്ചെടുക്കാം. നമ്മുടെ മരത്തിൽ ഒത്തിരി ഇരുമ്പമ്പുളി ഉണ്ടായിരുന്നേ, കളയണ്ടാന്ന് വിചാരിച്ച് ഉണക്കി വെക്കാമെന്ന് ഓർത്താണ്. പക്ഷേ ഉണക്കി അച്ചാറിട്ടപ്പോഴാണ് മനസ്സിലാക്കിയത് ഇനി ഇരുമ്പമ്പുളി കളയത്തേ ഇല്ല, ഇതുപോലെ അങ്ങ് ഉണക്കി സൂക്ഷിക്കാം. ഒരുപാട് വർഷം ഉണക്കിയും സൂക്ഷിക്കാവേ. അപ്പോൾ ഇതാ ഞാൻ പുളിയെല്ലാം പറിച്ചു നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഈ വലിയ പുളിയാണെങ്കിൽ ഒരു നാല് പീസായിട്ട് നീളത്തിൽ കട്ട് ചെയ്തു. കുറച്ച് ചെറിയ പുളിയാണെങ്കിൽ രണ്ട് പീസായിട്ട് കട്ട് ചെയ്തു. അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു കിഴുത്ത ഉള്ളൊരു പാത്രത്തിലിട്ട് കൊടുത്ത് അതിലേക്ക് പുളിയിലേക്ക് കുറച്ച് കൂടുതൽ തന്നെ ഉപ്പിടണം. ഉപ്പിട്ട് നന്നായിട്ട് മിക്സാക്കി കുറച്ച് നേരം അങ്ങ് വെക്കണം കേട്ടോ. വെള്ളം വരും, ആ വെള്ളം ഒന്ന് പോയി കിട്ടണം. വെള്ളം കുറച്ച് പോയതിന് ശേഷം നമുക്കിതാ ഒരു കോട്ടൺ തുണിയിലേക്ക് നമ്മൾ ടെറസിലാണ് ഞാനിപ്പം വിരിച്ചിട്ട് ഉണക്കുന്നത്. ടെറസിലോ അല്ലെങ്കിൽ വെയിലുള്ള ഏതെങ്കിലും സ്ഥലത്ത് മുറത്തിലോ അല്ലെങ്കിൽ ഇതുപോലെ തുണിയിലോ ഒക്കെ ഇട്ടിട്ട് നമുക്ക് ഒരു രണ്ട് മൂന്ന് ദിവസം നന്നായിട്ട് ഉണങ്ങി കിട്ടണേ. ഒരു മൂന്ന് ദിവസമെങ്കിലും ഉണങ്ങണം, കാരണം പുളിയിൽ നല്ല വെള്ളം കാണും. അപ്പോൾ ഒന്ന് നന്നായിട്ട് ഉണങ്ങി കിട്ടണം. അപ്പോൾ നല്ല വെയിലുള്ള ദിവസമാണ് ഞാനിത് ഉണക്കിയെടുത്തത്. അങ്ങനെ ഒരു മൂന്ന് ദിവസം ഇതാ ഇതുപോലെ വിരിച്ചിട്ട് ഉണക്കിയെടുത്തു. ഇത് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ ദിവസവും കഴിഞ്ഞു, ഇതാ മൂന്നാമത്തെ ദിവസവും കഴിഞ്ഞു. നമ്മുടെ പുളി ഇതാ ഈ ഒരു പരുവത്തിൽ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് ക്രിസ്പി ആയിട്ട് പുളി ഉണക്കിയെടുത്തിട്ടില്ല, ദാ ഈ ഒരു പരുവത്തിൽ ഉണക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഒരു ദിവസം കൂടെ വെക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ക്രിസ്പി ആയി കിട്ടും കേട്ടോ. നമ്മൾ പുറത്ത് ഒരുപാട് ദിവസം സൂക്ഷിക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ഒരു ദിവസം കൂടെ അങ്ങ് ഉണക്കിയെടുക്കണേ. ഇരുമ്പുപുളി വെള്ളം ഉള്ളതുകൊണ്ടാട്ടോ ഒരു നാല് ദിവസമൊക്കെ ഉണക്കാൻ വേണ്ടി ടൈം വേണ്ടത്. അപ്പോൾ വെയിലൊക്കെ അനുസരിച്ച് അതിന് മാറ്റം വരും. അപ്പോൾ ഈ ഒരു ഇതുപോലെങ്കിലും ഉണക്കിയെടുക്കണം, എങ്കിലേ ആ ഉണക്കപ്പുള്ളിയുടെ ആ ഒരു രുചി കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതാ പുളി ഉണക്കി ഞാനൊരു പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗവും ഇപ്പോൾ അച്ചാർ വയ്ക്കുന്നുണ്ട്. പിന്നെ കുറച്ചെടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈത്തപ്പഴം ഇട്ടിട്ട് അച്ചാർ വയ്ക്കാം, അതും നല്ല ടേസ്റ്റാണേ. ഇനിയിപ്പം നമുക്ക് അച്ചാർ വയ്ക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഉലുവയും കടുകും ഒന്ന് വറുത്ത് പൊടിച്ച് വെക്കണം. ഒരു നാല് ടേബിൾ സ്പൂൺ ഉലുവയും ഒരു ആറ് ടേബിൾ സ്പൂൺ കടുകും കൂടി ഇട്ടൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. ഇത് നന്നായിട്ട് ഇതാ കടുക് ഇങ്ങനെ പൊട്ടി താഴോട്ട് തെറിച്ച് പോകണം, ആ ഒരു പരുവത്തിൽ നമുക്ക് വറുത്തെടുക്കാം. കണ്ടോ, ഉലുവയുടെ കറി കട കളറൊക്കെ മാറിയത് കണ്ടോ? അപ്പോൾ അതാണ് കറക്റ്റ് പരുവം. നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആറി ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ദാ ഇതുപോലെ പൊടിച്ചെടുത്ത് വയ്ക്കാം. അത്രയും ഉലുവയും കടുവേൻ്റെയും പൊടി നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മതി ഈ ഒരു പുളിയുടെ അച്ചാർ ഉണ്ടാക്കാനായിട്ട്. ബാക്കി നമുക്ക് വേറെ അച്ചാർ ഉണ്ടാക്കുമ്പം എടുക്കാം. അപ്പോൾ അത് മാറ്റി ടിന്നിലേക്ക് അടച്ച് വയ്ക്കുകയാണെങ്കിൽ കുറേ നാൾ അത് കേടാവാതിരിക്കും കേട്ടോ.
അങ്ങനെ നമുക്കിനിയിപ്പോൾ അച്ചാറിടാൻ തുടങ്ങാം. ഇനിയിപ്പം ഞാൻ അച്ചാറിടാൻ ഒരു പാൻ വെച്ചിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് വെക്കുന്നത്, അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രമാണെങ്കിലും മതി. അലുമിനിയവും ഇരുമ്പിൻ്റെ പാത്രമൊന്നും ഈ അച്ചാറിടാൻ എടുക്കല്ല കേട്ടോ. പുളി ആയതുകൊണ്ട് തന്നെ കൂടുതൽ അയണുണ്ടല്ലോ, അപ്പോൾ ആ പാത്രം ചീത്തയായി പോവും, അതുകൊണ്ടാണേ. അപ്പോൾ ഇതാ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രം എടുക്കാം. അതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് ഉലുവയും കടുകും ഇട്ട് പൊട്ടിച്ചെടുത്തു. പിന്നെ വെളുത്തുള്ളി ഒന്നരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞും ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ, അത് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് ഇടുമ്പം നല്ല ടേസ്റ്റാണ് ഈ അച്ചാറിനെ. അല്ലെങ്കിൽ ഇഞ്ചി കൊത്തി അരിഞ്ഞു കൊടുത്താലും മതി, പക്ഷേ പേസ്റ്റ് ഇടുമ്പം ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പില. അപ്പോൾ ഇതൊന്നും നമ്മൾ ഇടുന്ന സാധനങ്ങളിലൊന്നും വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. കഴുകി തുടച്ചെടുത്തതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാനായിട്ട്. നമ്മൾ ഒരുപാട് ദിവസം വെക്കാൻ പോകുന്ന അച്ചാറല്ലേ, അതുകൊണ്ടാണേ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിരിയമുളക് പൊടിയാണ് ഇടുന്നത്. അപ്പോൾ ഇതാ കുറച്ച് കൂടുതൽ തന്നെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉലുവയും കടുകും പൊടിച്ചത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി ഒരു ടേബിൾ സ്പൂൺ നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തു. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ പുളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഇത്രയും പുളി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം ഈ പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുളി ഇട്ട് കൊടുത്ത് വീണ്ടും ഒന്ന് മിക്സാക്കി കൊടുക്കാം. പുളിയിൽ ഉപ്പുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഉപ്പ് വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുത്താൽ മതി, നോക്കിയിട്ട് കേട്ടോ. അങ്ങനെ ഇതാ പുളി ഇട്ട് കൊടുത്തു. നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കണേ. ഈ പുളി മുങ്ങിക്കിടക്കുന്നത് പോലെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. കാരണം പുളി നന്നായിട്ട് വെള്ളം കുടിക്കും, ഉണങ്ങിയ പുളിയല്ലേ, അതുകൊണ്ട് തന്നെ. അപ്പോൾ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അച്ചാർ കേടാവും കേട്ടോ. പച്ചവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് തിളപ്പിച്ചെടുത്താൽ. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച വെള്ളം ഈ പുളിയിലേക്ക് ഒഴിച്ച് കൊടുത്തു. ആവശ്യാനുസരണം വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം വേണ്ടോന്ന് തുടങ്ങിയാൽ പിന്നെ നമുക്ക് കുറച്ചുകൂടെ ഒഴിച്ച് കൊടുക്കാവേ. അപ്പോൾ ഇതാ ഇങ്ങനെ പുളി മുങ്ങുന്ന പോലെ വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് വയ്ക്കാവേ. അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ആ പുളി കുതിർന്ന് കിട്ടും, അതുപോലെ വെന്ത് കിട്ടും. അങ്ങനെ പുളി വെന്തതിന് ശേഷം നമുക്കിതിലേക്ക് ശർക്കരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഈ ശർക്കര സ്കിപ്പ് ചെയ്യരുത്, ശർക്കര ഇട്ട് കൊടുക്കണം, എങ്കിലുള്ള പുളിയച്ചാറിന് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളേ. അപ്പോൾ ഇതാ ഞാൻ ഒരു കാൽ കപ്പ് ശർക്കര പൊടിച്ചതാണ്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മണ്ണുള്ള ശർക്കരയാണെങ്കിൽ ഉരുക്കി അരിച്ചൊഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് മണ്ണില്ലാത്ത നല്ല ശർക്കരയായിരുന്നു, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചേർത്ത് കൊടുത്തേ. പിന്നെ ഞാൻ ശർക്കരയും കൂടി ഇട്ടപ്പം അച്ചാർ ഒന്നുകൂടെ കുറുകി. പിന്നെ ഞാൻ കുറച്ച് തിളച്ച വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഗ്യാസ് ഓഫാക്കി. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് കായപ്പൊടിയും നമ്മുടെ ഉലുവയുടെയും കടുകിൻ്റെയും ബാക്കി ഒരു ടേബിൾ സ്പൂൺ പൊടി അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം വീണ്ടും ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി എടുത്ത് ചൂടാറി കഴിഞ്ഞ് നമുക്ക് ഭരണിയിലിട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അച്ചാറിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഉപ്പ് പോരാന്ന് തോന്നിയാൽ ഇടയ്ക്കൊന്ന് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് അച്ചാർ നന്നായിട്ട് ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നല്ലൊരു കുപ്പി ഭരണിയിലാക്കി നമുക്ക് സൂക്ഷിക്കാം. ഒരുപാട് ദിവസം പുറത്ത് സൂക്ഷിക്കാം കേട്ടോ. ഞാനൊരു കുപ്പി ഭരണിയിലാക്കിയിട്ട് ഒരു രണ്ട് മൂന്ന് മാസം വെളിയിലിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് മാസം ഉണ്ടായിരുന്നു ഈ അച്ചാർ. മാങ്ങാച്ചാറൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തീരും, പക്ഷേ ഇരുമ്പുപുളി അച്ചാറായതുകൊണ്ട് നമുക്കങ്ങനെ വാരിയൊന്നും കൂട്ടാൻ പറ്റത്തില്ല.
കുറച്ചല്ലേ കൂട്ടാൻ പറ്റുള്ളൂ. നമ്മൾ കറി പോലെ അച്ചാർ കൂട്ടാതിരുന്നാൽ മതി കേട്ടോ, ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാകത്തില്ല. മിക്കവാറും ഒരുപാട് പേർക്ക് പേടിയുണ്ട് കേട്ടോ ഈ ഇരുമ്പമ്പുളി അച്ചാർ ഇങ്ങനെ ഒരുപാട് കൂട്ടാവോ എന്ന്. കുറച്ച് കൂട്ടിയാൽ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. നമ്മൾ ഈ കറി പോലെ വാരി കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് കിഡ്നിക്കൊക്കെ പ്രോബ്ലം ആവുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല, ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഇരുമ്പമ്പുളി അച്ചാർ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അച്ചാർ പോലെ കൂട്ടണം കേട്ടോ, കറി പോലെ കൂട്ടല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.